നമസ്കാരം. വേനലവധി കഴിഞ്ഞു, സ്കൂള് തുടങ്ങായി. മഴ കുട്ടികളെ കാത്തു നിൽക്കുന്നുണ്ടല്ലേ? മാ പുതിയതായിട്ട് സ്കൂളിൽ ചേരുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ മനസ്സിൽ ഒരുപാട് ഉത്കണ്ഠ, അതുപോലെ തന്നെ പ്രതീക്ഷകൾ, അങ്ങനെ ഒരുപാടുണ്ടായിരിക്കും. ചെറിയ കുഞ്ഞുങ്ങൾക്കും അതെ, സ്കൂളിലേക്ക് പോവാന്ന് പറയുമ്പോൾ ബാഗ് ഒരുക്കണതിൻ്റെ സന്തോഷം. ഒരേ പ്രായത്തിലുള്ള ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും. ചെറിയ കുഞ്ഞുങ്ങളാവുമ്പോൾ എന്താ വെച്ചാൽ ഒരാൾ കരഞ്ഞാൽ എല്ലാവരും കൂടെ കരയും. അത് മാതാപിതാക്കൾക്ക് മക്കളെ അവിടെ ആക്കി പോരാൻ വിഷമമുണ്ടാവും. ടീച്ചർമാർക്കാണെങ്കിൽ ഇവരെയൊക്കെ മാനേജ് ചെയ്ത് ഒരു ഒന്നിച്ച് അവരുടെ കൈക്കുമ്പിളിലാക്കാനുള്ള തത്രപ്പാട്. അങ്ങനെ സ്കൂളിൻ്റെ വിവിധ ഭാവങ്ങൾ കാണുന്ന സമയമാണ് ഇനി വരാൻ പോണത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ബാഗ്, കുട, നല്ല ഷൂസ്, യൂണിഫോം അല്ലെങ്കിൽ വസ്ത്രങ്ങൾ എല്ലാം വാങ്ങിക്കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. ഇപ്പൊ പല സ്കൂളിൽ പല പാരൻസും പല സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുട്ടികളെ അംഗൻവാടിയിലായാലും പ്രീ കെ ജിയിലായാലും ഒക്കെ വിടുന്ന ഒരു സമ്പ്രദായമുണ്ട്. എന്നാലും പല കുട്ടികൾക്കും സ്കൂളിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഒരു പേടി ഉണ്ടാവും, അവർ കരയും, അവർക്ക് ഇഷ്ടമുണ്ടാവില്ല, രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ പലപ്പോഴും പല പാരൻസും പറയുന്നത് കേട്ടിട്ടുണ്ട്, നീ തീരെ അനുസരിച്ചില്ലെങ്കിൽ നിന്നെ ഹോസ്റ്റലിലാക്കും, അല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ സ്കൂളിലേക്ക് അയക്കും, ടീച്ചർ ടീച്ചറുടെ അടുത്തൊന്നും നടക്കില്ല, ടീച്ചർ നിങ്ങൾ നല്ല അടി തരും, അപ്പോഴാ നിനക്ക് മനസ്സിലാവുള്ളൂ. ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുട്ടികളുടെ ഉള്ളിൽ സ്കൂള് എന്ന് പറഞ്ഞാൽ ഒരു ഭയം ഉണ്ടാവും. ആ ഭയം പാരൻസ് ഉണ്ടാക്കരുത്, ഒരിക്കലും ഉണ്ടാക്കരുത്. സ്കൂള് എന്ന് പറയുമ്പോൾ പുതിയ അക്ഷരങ്ങൾ പഠിക്കാനും പുതിയ വിവരങ്ങൾ അറിയാനുമുള്ള സ്ഥലമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കുട്ടികൾക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതെങ്കിൽ അതുപോലെ പറഞ്ഞ് മനസ്സിലാക്കണം. ആ സ്കൂള് സ്നേഹത്തിന്റെ ഒരു ഇടം കൂടിയാണ് എന്ന് നമ്മുടെ മക്കളെ പറഞ്ഞ് ധരിപ്പിക്കുമ്പോൾ അവരുടെ പകുതി ആകാംക്ഷയും പേടിയും പോകും. പിന്നെ അവിടെ ഒരുപാട് ചങ്ങാതിമാരെ കിട്ടും, കുട്ടികളുടെ കൂടെ കളിക്കാൻ സാധിക്കും. ഇതെല്ലാം കൂടെ പറഞ്ഞ് നമ്മുടെ കുട്ടികളെ പഠിക്കാനും അറിവ് ഉണ്ടാക്കാനും പ്രാപ്തരാക്കണം. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പഠന പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ, ചിലപ്പോൾ അവർക്ക് സ്കൂൾ തുടക്കമാകുമ്പോൾ അക്ഷരങ്ങൾ എഴുതാൻ കിട്ടായിക വരാം. അപ്പം അവര് ബേസിന്റെ കുറവോ അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവാത്തതിന്റെ ഭാഗമായിട്ടോ ആണെങ്കിൽ അതെന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും എവിടെയെങ്കിലും പഠനം പ്രശ്നമാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ആളുകളുമായി, അതായത് അതിനനുസരിച്ചുള്ള അധ്യാപകരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ എഴുതാൻ, വായിക്കാൻ, മാത്സ് അങ്ങനെയുള്ള ഡിഫിക്കൽട്ടീസ്, ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞ് അതിനുള്ള remedial teaching, special coaching, special പഠനങ്ങൾ നടത്തണം എന്നുകൂടെ എനിക്ക് പറയാനുണ്ട്. അതോടൊപ്പം വലിയ കുട്ടികൾ അവരുടെ വേനലവധി കഴിഞ്ഞ് വരുമ്പോൾ അവർക്കും ഇതുപോലെ പലതരത്തിലുള്ള ആങ്സൈറ്റീസും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഏത് ക്ലാസ്സിലുള്ള കുട്ടികളെയാണെങ്കിലും നമ്മൾ പുതിയ ഒരു റോളിലേക്ക് കടക്കുകയാണ്, പുതിയ ഒരു ദിവസത്തിലേക്ക്, പുതിയ ഒരു ജീവിതത്തിലേക്ക് കാൽവെക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കി തുടക്കം മുതൽ തന്നെ കൃത്യമായി അറിഞ്ഞു പഠിക്കാനും അതോടൊപ്പം തന്നെ സംശയങ്ങളുള്ളത് അപ്പപ്പോൾ അധ്യാപകരോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ട്യൂഷൻ ടീച്ചറോടോ അല്ലാത്ത പക്ഷം പാരൻസിനോടോ ചോദിച്ച് മനസ്സിലാക്കുകയും പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം. എല്ലാ മക്കൾക്കും നല്ലൊരു ഭാവി ജീവിതം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.